കമ്പനി വണ്ടി കമ്പനി വണ്ടി തന്നെ പറഞ്ഞു വരുന്നത് ഇത്ര നേരം. നീ പറഞ്ഞതല്ല ഇവിടെ റെക്കോർഡ് വെച്ചിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, നീ കമ്പനി വണ്ടി എന്ന് തന്നെ പറയുന്നത്.
നീ കമ്പനി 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 വണ്ടി കമ്പനി വണ്ടി എന്നല്ലേ പറഞ്ഞത്?
കമ്പനി സ്റ്റാഫുകൾക്ക് ഉപയോഗിക്കാനുള്ള കമ്പനി സ്റ്റാഫുകൾക്ക് ഉപയോഗിക്കാനുള്ള വണ്ടിയാന്ന് പറഞ്ഞു.
പറഞ്ഞ ചെറുക്കൽ പറഞ്ഞു കേട്ടോ.
നമസ്കാരം. ചാത്തന്നൂരിൽ ഗുണ്ടാ ആക്രമണം നടത്തിയ സംഘത്തിലെ രണ്ട് പ്രതികളെ ചാത്തന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൃത്യനിർവഹണം നടത്തിയ സ്ഥലത്ത് പ്രതികളെ തെളിവെടുപ്പിനായി കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം ചാത്തന്നൂർ താഴം ആനന്ദഗിരി മുരുകക്ഷേത്രത്തിന് മുന്നിൽ കല്യാണ ചടങ്ങിന് പോകുന്നതിന് വേണ്ടി റോഡ് സൈഡിൽ ഇരിക്കുകയായിരുന്നവരെ ബൈക്കിലും കാറിലുമായി മാരകായുധങ്ങളുമായി എത്തിയ സംഘം യാതൊരു പ്രകോപനവും കൂടാതെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ദിനേശ്, വിഷ്ണുരാജ്, സുരൻ സന്യാൻ, സോണിദാസ്, മുരുകൻ എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇവർ ചികിത്സയിൽ കഴിയുന്നു. കല്യാണ ചടങ്ങിനായി റോഡ് സൈഡിൽ നിന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങിയ സംഘത്തിന് നേരെ അക്രമികൾ കാർ ഓടിച്ചു കയറ്റി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും തുടർന്ന് കാറിൽ നിന്ന് ഇറങ്ങിയ സംഘം ബിയർ കുപ്പികളും കമ്പിവടികളുമായി ആക്രമണം നടത്തുകയുമായിരുന്നു. പിന്നീട് ഇവർ കാറിലും ബൈക്കിലുമായി രക്ഷപ്പെട്ടിരുന്നു. ആക്രമണം നടത്തിയ സംഘത്തിലെ പ്രതികളായ മീനാട് ഈസ്റ്റ് അഖിൽ ഭവനിൽ അഖിൽ മനു, മീനാട് ഈസ്റ്റ് കബീർ മൻസിലിൽ മുഹമ്മദ് ആഷിഖ് എന്നിവരെ ചാത്തന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും സംഭവ സ്ഥലത്ത് പ്രതികളെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. തുടർന്ന് കൃത്യനിർവഹണത്തിന് ഉപയോഗിച്ച മാരകായുധങ്ങളും വാഹനങ്ങളും ഇവർ സൂക്ഷിച്ചിരുന്ന ചാത്തന്നൂർ തോറിയം മെറ്റൽസ് എന്ന സ്ഥാപനത്തിലും വിശദ അന്വേഷണത്തിന് പ്രതികളെ കൊണ്ടുപോയി. ഇരുവരും ഉപയോഗിച്ച വാഹനം അവിടെ സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞിരുന്നു. കൃത്യനിർവഹണം നടത്തിയതിനു ശേഷം ഈ പ്രതികൾ ചാത്തന്നൂർ തോറിയം മെറ്റൽസ് എന്ന സ്ഥാപനത്തിൽ രാത്രി തങ്ങുകയും ആക്രമണത്തിന് ഉപയോഗിച്ച വാഹനങ്ങൾ, ആയുധങ്ങൾ എന്നിവ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നാണ് അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. മാത്രമല്ല, പ്രതികളിൽ ഒരാൾ തോറിയം മെറ്റൽസ് സ്ഥാപനത്തിലെ ജോലിക്കാരനാണ്. ഈ പ്രതികളും കൂട്ടുപ്രതികളും മറ്റു പല കേസുകളിലും ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. ഓരോ പ്രതികൾ മുൻ ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ചാത്തന്നൂർ ഗുണ്ടാവിളയാട്ട കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മറ്റു പ്രതികൾക്കായുള്ള തിരച്ചിൽ അതീവ ജാഗ്രതയോടെ നടക്കുന്നു. കൂടാതെ തോറിയം മെറ്റൽസ് എന്ന സ്ഥാപനത്തിന് ആക്രമണവുമായി ബന്ധമുണ്ടോ എന്നും ക്രിമിനൽ ഹബ്ബായി ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരുന്നു. കൂട്ടുപ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്നു. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.